നമസ്കാരം. ദീപാവലി അടക്കമുള്ള ഉത്സവ സീസണുകൾ പ്രമാണിച്ച് പുതിയ മോഡലുകൾ ലോഞ്ച് ചെയ്യുന്ന തിരക്കിലാണ് വാഹന നിർമ്മാണ കമ്പനികൾ. നിരവധി ഡിസ്കൗണ്ടുകളും കാർ കമ്പനികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ടാറ്റ മോട്ടോഴ്സും ഉത്സവ സീസൺ മോശമാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ബെസ്റ്റ് സെല്ലറായ SUVയുടെ പുതിയ മോഡൽ അവതരിപ്പിച്ചിരിക്കുകയാണ് ടാറ്റ ഇപ്പോൾ. ഉത്സവ സീസൺ മുൻനിർത്തി ടാറ്റ പഞ്ചിന്റെ ക്യാമോ എഡിഷനാണ് പുറത്തിറക്കിയിരിക്കുന്നത്. പഞ്ച് ടാറ്റയുടെ ബെസ്റ്റ് സെല്ലിംഗ് കാറാണ്. ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത് ലിമിറ്റഡ് എഡിഷൻ വേർഷൻ ആണ്. വിൽപ്പനയിൽ വൻ കുതിപ്പാണ് ടാറ്റ പ്രതീക്ഷിക്കുന്നത്. മാരുതി സുസുക്കിയോട് മത്സരിക്കാൻ ഇവയ്ക്ക് സാധിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇത്തവണ കൂടുതൽ മികച്ച ലുക്കിലാണ് ടാറ്റയുടെ പഞ്ച് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. സീവീഡ് ഗ്രീൻ നിറത്തിലാണ് ഇവ പുറത്തിറങ്ങിയിരിക്കുന്നത്. ഇതിനൊപ്പം തന്നെ വൈറ്റ് റൂഫും ഈ കാറിനുണ്ട്. R16 charcoal grey alloy വീലുകളും പ്രീമിയം അപ്ഹോൾസ്ട്രിയും അതിനൊപ്പം വമ്പൻ ലുക്കിലുള്ള ക്യാമോ തീമിലുള്ള തീം പാറ്റേണും ഈ SUVയിലുണ്ട്. നിരവധി ഫീച്ചറുകൾ പുതുതായി പഞ്ച് ക്യാമോ എഡിഷനിൽ വന്നിട്ടുണ്ട്. 10.25 ഇഞ്ച് ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം പുതുതായി പഞ്ച് ക്യാമോ എഡിഷനിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതിനൊപ്പം തന്നെ wireless Android Auto, Apple CarPlay സിസ്റ്റവും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും മികച്ച യാത്രാ സൗകര്യത്തിനായി കൂടുതൽ കാര്യങ്ങൾ ടാറ്റ പുതിയ പഞ്ചിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാറിന്റെ പിൻഭാഗത്തായി AC വെന്റുകൾ, wireless charger, fast C-type USB charger, grand കൺസോളും അതിനൊപ്പം ആം റെസ്റ്റുകളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം മികച്ച വിലയ്ക്ക് ഇപ്പോൾ ഈ കാറ് ലഭ്യമാകും. 8.44 ലക്ഷം രൂപയാണ് എക്സ്ഷോറൂം വില വരുന്നത്. ടാറ്റ മോട്ടോഴ്സിന്റെ വെബ്സൈറ്റിൽ ഇപ്പോൾ ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ഉത്സവ സീസണിൽ പുതിയൊരു SUV വീട്ടിലെത്തിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും മികച്ച ഓപ്ഷനാണ് ടാറ്റയുടെ punch camo edition. ഇന്ത്യയുടെ ഏറ്റവും സുരക്ഷിതമായ സബ് കോമ്പാക്ട് SUV ആണ് പഞ്ച്. 5 സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗും അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അതേസമയം ടാറ്റ ഇവരുടെ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ഇപ്പോൾ ഡിസ്കൗണ്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഉത്സവ സീസണിന്റെ ഭാഗമായാണ് discount. Tata Nexon EV, Tata Punch EV എന്നിവയ്ക്ക് വില കുറച്ചിട്ടുണ്ട്. ടിയാഗോ EVയുടെ വിലയിൽ മാറ്റമില്ല. മറ്റ് വേരിയന്റുകൾക്ക് 40,000 രൂപ വരെയാണ് discount. Tata Tigor EV, Tata Curvv EV എന്നിവയ്ക്കൊന്നും വില കുറച്ചിട്ടില്ല. നെക്സോണിന് 2 ലക്ഷം വരെയാണ് വില കുറച്ചിരിക്കുന്നത്. ടാറ്റ പഞ്ച് EVക്ക് 1 ലക്ഷം രൂപയുടെ ഡിസ്കൗണ്ടാണ് ഇപ്പോൾ ലഭ്യമാവുന്നത്. ഇന്ത്യയിലെ വാഹന വിപണിയിൽ ടാറ്റ മോട്ടോഴ്സിന് കൃത്യമായ മേധാവിത്വം നൽകിയ വാഹനമാണ് പഞ്ച് എന്ന കുഞ്ഞൻ SUV. രാജ്യത്തെ വിൽപ്പന പട്ടികയിൽ തുടർച്ചയായി ആദ്യ സ്ഥാനം നിലനിർത്തിയ വാഹനമാണ് പഞ്ച്. ഇതോടെ പഞ്ച് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് മുന്നിലേക്ക് കൂടുതൽ ഓപ്ഷനുകൾ തുറന്നിടുകയാണ് നിർമ്മാതാക്കളായ ടാറ്റ മോട്ടോഴ്സ്. ഇതിന്റെ ഭാഗമായാണ് പഞ്ച് മിനി SUVയുടെ camo edition പുറത്തിറക്കിയിരിക്കുന്നത്. ഫ്യൂവൽ, ട്രാൻസ്മിഷൻ എന്നിവയുടെ അടിസ്ഥാനത്തിൽ 10 വേരിയന്റുകളിൽ എത്തുന്ന punch camo edition 8.45 ലക്ഷം രൂപ മുതൽ 10.15 ലക്ഷം രൂപ വരെയാണ് എക്സ്ഷോറൂം വില വരുന്നത്.
ഇത് രണ്ടാം തവണയാണ് പഞ്ചിന്റെ camo edition വിപണിയിൽ അവതരിപ്പിക്കുന്നത്. 2022-ലാണ് ആദ്യമായി camo edition അവതരിപ്പിച്ചത്. എന്നാൽ 2023-ൽ ഇത് പിൻവലിക്കുകയായിരുന്നു. ഈ രണ്ടാം വരവിൽ camo എഡിഷന്റെ കുറഞ്ഞ എണ്ണം മാത്രമായിരിക്കും എത്തിക്കുക എന്നാണ് റിപ്പോർട്ട്.